നമസ്കാരം. ഇനി ഇന്ത്യയെ തൊടാൻ ഏത് രാജ്യവും ഒന്ന് മടിക്കും. അത്തരത്തിലുള്ള ഒരു പ്രത്യാക്രമണമാണ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇന്ത്യ പാകിസ്ഥാന് നേരെ പ്രയോഗിച്ചത്. പാകിസ്ഥാൻ വളർത്തിക്കൊണ്ടുവന്ന ഒൻപത് ഭീകര ആക്രമണ കേന്ദ്രങ്ങളാണ് ഒറ്റ രാത്രി കൊണ്ട് നാമാവശേഷമാക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞത് എങ്കിൽ അത് ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി എന്ന പവർഫുള്ളായ പ്രധാനമന്ത്രിയുടെ ഇച്ഛാശക്തിയും കഴിവും അതിന് ഉദാഹരണം തന്നെയാണ് എന്ന് പറയാം. അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കഴിവും എടുത്തു പറയേണ്ടതുണ്ട്. ആ കൃത്യം നടന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുവാനും അതിനെ പ്രതിഷേധം രേഖപ്പെടുത്തുവാനും ശക്തമായ രീതിയിൽ കനത്ത തിരിച്ചടി നൽകുവാനും ഇന്ത്യക്ക് കഴിഞ്ഞു എന്നത് മറ്റ് രാജ്യങ്ങളുടെ മുന്നിൽ ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തുന്നതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിന് മറ്റ് രാജ്യങ്ങളൊക്കെ പച്ചക്കൊടി കാണിക്കാനുള്ള പ്രധാന കേന്ദ്രം പ്രധാനമായ കാര്യം പാക് രാ പാകിസ്ഥാൻ എന്ന രാജ്യം ഭീകര ആക്രമണത്തെയും ഭീകര സംഘടനയെയും വളർത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് നാളുകൾ തന്നെയായി. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭ പോലും ഇത്തരത്തിൽ പാകിസ്ഥാന് എതിരെ സംസാരിച്ചതും അതിന് മുന്നോടിയായിട്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. റഷ്യയും ജപ്പാനും അടക്കമുള്ള പല രാജ്യങ്ങളും ഇന്ത്യക്ക് അനുകൂലമായ നടപടികളും നയങ്ങളുമായി രംഗത്ത് വന്നതും ഈ പാകിസ്ഥാൻ്റെ ഭീകര പ്രവർത്തനത്തെ വളർത്തുന്നു എന്നതിനുള്ള തെളിവ് തന്നെയാണ്. അത് നശിപ്പിക്കുക എന്നത് ഏത് രാജ്യവും ആഗ്രഹിക്കുന്ന ഒന്നാണ്. എന്നാൽ ഈ കരുത്തരായ ഇന്ത്യക്ക് മുന്നിൽ പാകിസ്ഥാൻ്റെ സൈന്യത്തിന് അടി അറവ് പറയേണ്ടി വന്നു എന്നതാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം. ഈ ആക്രമണം, അതായത് പഹൽഗാമിൽ ആക്രമണമുണ്ടായ തൊട്ടടുത്ത ദിവസം തന്നെ ഇന്ത്യ ഇന്ത്യൻ സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞത് ഇതിന് കനത്ത രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകും, കനത്ത രീതിയിൽ തന്നെ മറുപടി നൽകും. കാരണം അത് ഇന്ത്യയുടെ മനസ്സിന് മനസാക്ഷിക്കേറ്റ ഏറ്റവും വലിയ മുറിവാണ്. ആ മുറിവ് ഒരിക്കലും ഉണങ്ങില്ല. അതിന് പ്രതികാരം അല്ലെങ്കിൽ പകരം വീട്ടിയാൽ മാത്രമേ ആ മുറിവിൽ എന്തെങ്കിലും ഒരു ഉണക്കം സംഭവിക്കൂ എന്നുള്ളതാണ്. എന്തായാലും ഇരുപത്തി പിന്നെ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുവാൻ, പ്രതിഷേധിക്കുവാൻ, തിരിച്ചടിക്കുവാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നത് ഇന്ത്യൻ സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ മികച്ച നേട്ടമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതിനകത്ത് മോദിയുടെ ആ ഒരു ഇച്ഛാശക്തിയും ധൈര്യവും മറ്റു രാജ്യങ്ങൾ അനുകരിക്കും അനുകരിക്കണമെന്ന് തന്നെയാണ് മറ്റു രാജ്യങ്ങളും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ നേട്ടം, ഇത് നേട്ടം തന്നെയാണ്. കാരണം പാക് ഭീകര പ്രവർത്തനത്തെ തടയുക എന്ന മറ്റു രാജ്യങ്ങളൊക്കെ നോക്കി നിൽക്കുമ്പോൾ ഇന്ത്യക്ക് അതിന് കഴിഞ്ഞു എങ്കിൽ അത് ഇന്ത്യയുടെ ഇച്ഛാശക്തിയും കഴിവും തന്നെയാണ്, ഇന്ത്യൻ സൈന്യത്തിൻ്റെ കഴിവ് തന്നെയാണ് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഈ ആക്രമണം, പകൽ പഹൽഗാമിലെ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ആക്രമണം നടന്ന തൊട്ടടുത്ത ദിവസം തന്നെ ഇന്ത്യ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനമായ കാര്യം ഇന്ത്യയിൽ നിന്നും ഒരു തുള്ളി വെള്ളം പാകിസ്ഥാന് നൽകില്ല എന്നുള്ളതാണ്. അങ്ങനെ സിന്ധു നദീജല കരാറിലൊരു മാറ്റം വരുത്തിക്കൊണ്ട് നദീജല കരാറിലൊരു മാ അതായത് കര സിന്ധു നദിയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കട്ട് ചെയ്തുകൊണ്ടായിരുന്നു ആദ്യം പ്രതിഷേധം രേഖപ്പെടുത്തിയത്. പിന്നീട് പാകിസ്ഥാനിൽ വലിയ തോതിലുള്ള വരൾച്ച സംഭവിച്ചതോടുകൂടി അത് ആ നമ്മൾ നമ്മളുടെ ആ തീരുമാനം ശക്തമായി തന്നെ പാകിസ്ഥാനിലേക്ക് ഏറ്റു എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ ഇപ്പോൾ കർഷകരും വ്യവസായികളുമൊക്കെ പാകിസ്ഥാൻ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇന്നലെ രാത്രി ഉണ്ടായ ഈ ഒരു തിരിച്ചടി, തിരിച്ചാക്രമണം ശക്തമായ ഒൻപത് പാക് ഭീകര കേന്ദ്രങ്ങളെയാണ് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. ഇത് ഇന്ത്യക്ക് എക്കാലവും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നേട്ടം തന്നെ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒന്ന് തന്നെയാണ്.